നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ തൻ്റെ ആദ്യ ഒഫീഷ്യൽ മത്സരമാണ് ഇന്ന് Lionel Messi കളിച്ചത്. നല്ല തണുത്തുറഞ്ഞ ഒരു കാലാവസ്ഥ, കാൻസാസിൽ മഞ്ഞ് വീഴുന്ന കാലാവസ്ഥ. പക്ഷേ Leo Messi തീപ്പൊരി ഗോളാണ് നേടിയത്. ബുസ്കറ്റ്സിൻ്റെ ആ ബോള് തന്നെ നെഞ്ചിലെടുത്ത് ഇടങ്കാലുകൊണ്ട് ഡ്രിബിൾ ചെയ്ത് വലങ്കാലുകൊണ്ട് അദ്ദേഹം അടിച്ച ഷോട്ട് കാൻസാസ് സിറ്റിയുടെ വലയിലേക്ക് കയറുമ്പോൾ തുടർച്ചയായ ഇരുപത്തിയൊന്നാം വർഷമാണ് Leo Messi ഗോളടിച്ചിരിക്കുന്നത്. ആ ഗോളടി മേളം അങ്ങനെ തുടരുകയാണ്. എതിരാളികൾ ഭയക്കണം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചും Messi പൊളിച്ചടുക്കിക്കൊണ്ട് തന്നെയാണ് തുടങ്ങിയിരിക്കുന്നത്. CONCACAF Champions Cup എന്ന് പറയുമ്പോൾ ആ മേഖലയിലെ ചാമ്പ്യൻസ് ലീഗിന് തുല്യമായ ടൂർണമെൻറ്റാണ്. അതിലാണ് ഈ കിടിലൻ തുടക്കം Leo Messi ഇട്ടിരിക്കുന്നത്. ആ കളിയിൽ പ്ലെയർ ഓഫ് the match പുരസ്കാരവും ലിയോ മെസ്സിക്കായിരുന്നു. മെസ്സിയുടെ പ്രകടനത്തിൻ്റെ കണക്ക് നമ്മളൊന്ന് എടുത്തു നോക്കിയാൽ ഒരു ഗോള്, മൂന്ന് കീ പാസുകളാണ് അദ്ദേഹം കൊടുത്തത്. മൂന്ന് ഷോട്ടുകൾ തീർത്തു, അതിലൊന്ന് ഓൺ ടാർഗറ്റ്. അഞ്ച് ഡ്രിബ്ലിംഗ് അറ്റംപ്റ്റ്, മൂന്നെണ്ണം സക്സസ്ഫുൾ ആയിരുന്നു. മൂന്ന് ലോങ് ബോളുകൾ Leo Messi കൊടുത്തു, മൂന്നും സക്സസ്ഫുൾ. രണ്ട് ക്രോസുകൾ അദ്ദേഹം കൊടുത്തു, രണ്ടും സക്സസ്ഫുൾ. അതായത് ലോങ് ബോളുകളും ക്രോസും ഒക്കെ ഹൺഡ്രഡ് പെർസെൻറ്റ് ആക്യുറസിയാണ്. ഒമ്പത് ഡ്യുവൽസിൽ ആറെണ്ണം സക്സസ്ഫുൾ ആയിരുന്നു. എട്ട് പോയിൻറ്റ് രണ്ടാണ് സോഫാസ്കോർ ഡോട്ട് കോം അദ്ദേഹത്തിന് നൽകിയ റേറ്റിംഗ്. കൻസാസ് സിറ്റിക്കെതിരെയുള്ള ഈ ഒരു പ്രകടനം കൃത്യമായൊരു സൂചനയാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലും പൊളിച്ചെടുക്കാൻ തന്നെയാണ് തീരുമാനമെന്ന് Leo Messi പറയുമ്പോൾ എതിരാളികൾക്കത് ശുഭകരമായ വാർത്തയല്ല. അടുത്ത മാസം കോൺമെബോളിൻ്റെ വേൾഡ് കപ്പ് ക്വാളിഫയറിൽ ബ്രസീലിനെ നേരിടുന്നുണ്ട് അർജന്റീന. ബ്രസീലിന് ഇത് ശുഭകരമായ വാർത്തയല്ല. കഴിഞ്ഞില്ല, ജൂൺ മാസത്തിൽ ഫിഫ ക്ലബ്ബ് വേൾഡ് കപ്പ് കളിക്കുന്നുണ്ട് inter Miami. ലിയോ മെസ്സിയുടെ മിന്നും ഫോം എല്ലാ എതിരാളികൾക്കും ഒരു ഒരു ദുസ്സൂചന തന്നെയാണ്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.